2022-ൽ കണ്ണൂരിൽ ഭർത്താവിന്റെ ആസിഡ് ആക്രമണത്തിൽ മരണപ്പെട്ട നിജിതയുടെ മക്കൾക്ക് അടിമാലിയിൽ സ്നേഹവീടൊരുങ്ങി. അടിമാലി 1000 ഏക്കറിലാണ് സുമനസുകളുടെ സഹായത്താൽ സ്നേഹഭവനം പണി കഴിപ്പിച്ചിട്ടുള്ളത്. KPCC president advocate Sunny Joseph MLA സ്നേഹവീടിന്റെ താക്കോൽദാനം നിർവഹിച്ചു. ഇടുക്കി രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നിൽ വീടിന്റെ ആശീർവാദം നിർവഹിച്ചു. പോയ കാലത്തെ പൊള്ളുന്ന ഓർമ്മകളിൽ നിന്ന് കണ്ണൂരിൽ ആസിഡാക്രമണത്തിൽ മരണപ്പെട്ട നിജിതയുടെ മക്കൾ സ്നേഹത്തിന്റെയും സാന്ത്വനത്തിന്റെയും പുതിയ വീട്ടിലേക്ക് നടന്നു കയറി. ഇന്നു മുതൽ ഇവർക്ക് അടിമാലി 1000 ഏക്കറിൽ സുമനസ്സുകൾ തീർത്തു നൽകിയ സ്നേഹഭവനത്തിൽ അന്തിയുറങ്ങാം. ആസിഡ് ആക്രമണത്തിൽ പരിക്കേറ്റ നിജിതയുടെ മകളെ ജീവിതത്തിലേക്ക് തിരികെ എത്തിച്ചത് അടിമാലി 200 ഏക്കറിലുള്ള പൊള്ളൽ ചികിത്സാലയമായ സ്നേഹസാന്ത്വനത്തിലെ ചികിത്സയായിരുന്നു. വൈദ്യരത്നം ജോർജ് ഫിലിപ്പ് വൈദ്യനായിരുന്നു പാരമ്പര്യ ചികിത്സയിലൂടെ ബാലികയ്ക്ക് തുണയായത്. ചികിത്സയിലൂടെ ജീവിതത്തിലേക്ക് തിരികെ എത്തിയെങ്കിലും ബാലികയ്ക്കും സഹോദരനും ഇരുവർക്കും തണലായി നിന്ന വല്യമ്മയ്ക്കും കയറിക്കിടക്കാൻ സ്വന്തമായി ഭവനമുണ്ടായിരുന്നില്ല. തുടർന്ന് ജോർജ് ഫിലിപ്പ് വൈദ്യർ തന്നെ ഇവർക്ക് വീട് നിർമ്മാണത്തിനായി 5 സെന്റ് സ്ഥലം സൗജന്യമായി വിട്ടു നൽകി. 1000 ഏക്കറിലെ ഈ സ്ഥലത്താണ് സ്നേഹഭവനം ഒരുങ്ങിയിട്ടുള്ളത്. KPCC president advocate Sunny Joseph MLA സ്നേഹവീടിന്റെ താക്കോൽദാനം നിർവഹിച്ചു.
അത്യാവശ്യമുള്ള കാര്യങ്ങൾ ഭക്ഷണമാണ്, വീടാണ്, പാർപ്പിടമാണ്, വസ്ത്രമാണ് മനുഷ്യന് ഏറ്റവും അത്യാവശ്യമുള്ളത്. പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്ക് ആകാശമുണ്ട്, മനുഷ്യപുത്രന് തല ചായ്ക്കാൻ മണ്ണിലിടമില്ല എന്ന് മലയാളികൾ കേട്ട പാട്ട് ഇപ്പോഴും അതിൻ്റെ അർത്ഥതലങ്ങൾ നിലനിൽക്കുകയാണ്. അവിടെയാണ് വീടില്ലാത്തവർക്ക് വീടുണ്ടാക്കാനുള്ള സ്ഥലം നൽകി മനോഹരമായ, സാധാരണഗതിയിൽ സ്നേഹ വീടുകളുടെ പലതിൻ്റെയും താക്കോൽദാന ചടങ്ങുകളിൽ നമ്മൾ സംബന്ധിക്കാറുണ്ട്. പക്ഷേ അതിനേക്കാളെല്ലാം മെച്ചപ്പെട്ട മനോഹരമായ ഭംഗിയുള്ള വൃത്തിയുള്ള ഉറപ്പുള്ള എല്ലാ സൗകര്യങ്ങളുമുള്ള ഒരു വീട് അളകനന്ദയ്ക്കും സഹോദരനും വല്യമ്മയ്ക്കുമായിട്ട് നിർമ്മിച്ച് നൽകി.
ഇടുക്കി രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നിൽ സ്നേഹവീടിന്റെ ആശീർവാദം നിർവഹിച്ചു. താക്കോൽദാന ചടങ്ങിൽ മാർ ജോൺ നെല്ലിക്കുന്നിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി.
കുമ്പൻപാറ സ്കൂളിൻ്റെ ഹെഡ് മിസ്ട്രസും പ്രിൻസിപ്പലും എല്ലാം ഇവിടെയുണ്ട്. അവർക്കെല്ലാം നേതൃത്വം നൽകിയ CMC Carmelgiri പ്രൊവിൻസിൻ്റെ പ്രൊവിൻഷ്യാളമ്മ സിസ്റ്റർ പ്രദീപ, കുമ്പൻപാറ സ്കൂളിലെ അധ്യാപകർ, ഹെഡ് മിസ്ട്രസ്, അതുപോലെ തന്നെ പ്രിൻസിപ്പാൾ, വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾ, അതുപോലെ ഇതിന് നേതൃത്വം കൊടുത്ത നല്ലവരായ ഈ അടിമാലി മേഖലയിലെ വ്യക്തികൾ, നമ്മുടെ വൈദികർ, പ്രത്യേകിച്ച് നമ്മുടെ അച്ഛന്മാരെല്ലാം ഇവിടെയുണ്ട്. അവരെല്ലാം നന്ദിയോടെ ഓർക്കുന്നു.
ചികിത്സയിലൂടെ ജീവിതത്തിലേക്ക് തിരികെ എത്തിയ നിജിതയുടെ മകൾ കുമ്പൻപാറ ഫാത്തിമ മാതാ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് പഠനം നടത്തുന്നത്. പെൺകുട്ടിയുടെ സഹോദരൻ വയനാട്ടിലും പഠനം നടത്തുന്നു.
ജോർജ് ഫിലിപ്പ് വൈദ്യർക്കൊപ്പം കൂമ്പൻപാറ ഫാത്തിമ മാത ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ കൂടി നേതൃത്വത്തിലാണ് വിവിധ സുമനസുകളുടെ സഹായത്താൽ സ്നേഹവീടിന്റെ പൂർത്തീകരണം സാധ്യമാക്കിയത്. ഇടുക്കി ജില്ലാ മുൻ കളക്ടർ ഷീബ ജോർജ് തറക്കല്ലിട്ടായിരുന്നു വീടിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്. വീട്ടിലേക്ക് വേണ്ടുന്ന മുഴുവൻ ഫർണിച്ചറുകളും ഫാത്തിമ മാത ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെയും പിടിഎയുടെയും സഹകരണത്തോടെ വാങ്ങി നൽകി. ചടങ്ങിൽ school manager reverend doctor C Pradeep CMC അധ്യക്ഷനായിരുന്നു. DCC president C P Mathew, മുൻ MLA A K money, father Thomas Thoombunkal, sister Christina George തുടങ്ങിയവർ പങ്കെടുത്തു. വീട് നിർമ്മാണത്തിന് പിന്നിൽ പ്രവർത്തിച്ച വിവിധ ആളുകളെ ചടങ്ങിൽ അനുമോദിച്ചു.